ഇതൊരു Breakfast ആയിട്ടാണ്, ചപ്പിലേൽച്ചുരുട്ടി പറയും. ഇഡലിക്ക് ദോശയ്ക്ക് അരക്കണ പോലെ അരി ഉഴുന്നും ഒക്കെ ഇട്ട് ഇത് ശരിക്കും അരക്കണ്ട, ഇലയിൽ ഒഴിച്ചിട്ടാക്കണം. ഇത് ചോറൊക്കെ വെക്കണ അരി ഇട്ടിട്ടാണ് മെയിനായിട്ടാക്കുക. ഇതിപ്പോൾ ഞാൻ പച്ചരി ഇട്ടിട്ടാക്കിയത്, പച്ചരി ഉഴുന്നും അരച്ചിട്ട് ഇത് ഇലയിലിങ്ങനെ വച്ച് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വച്ച് ആവിയിൽ വച്ചിട്ട് എടുക്കും. ഇതാ കുറച്ച് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇതിന് വെള്ള ചട്നി, തേങ്ങയും പച്ചമുളകും ഉപ്പും കൂടി അരച്ച് വെള്ള ചട്നി കടുവറുത്തിട്ടിട്ട് അതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതാ ഇതാണ് ചപ്പിലേൽച്ചുരുട്ടി. ഇങ്ങനെ പൊളിച്ച് ഇലയിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇലയിൽ തന്നെ, ഇതിപ്പോൾ വീട്ടിലാകുമ്പോൾ നമുക്ക് ഇല തുറന്നിട്ട് ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇലയിൽ തന്നെ ചട്നി ഒഴിച്ചിട്ട് അച്ചാറും കൂട്ടിയും കഴിക്കാം, ചട്നി ഒഴിച്ചിട്ട് കഴിക്കാം. ഇതാ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പൊട്ടിച്ച് ഇതാ ഇലയുടെ ടേസ്റ്റും കൂടി വരും. ഇനി വെള്ള ചട്നി ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇനി അച്ചാറും കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.